Idukki യിൽ നിന്ന് ജെയിനസ് രാജു വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ജെയിൻ, ഇടതുമുന്നണിക്കും Congress ഇനും അനുകൂലമായേക്കാവുന്ന പാറ്റേണുകൾ നിലവിലുള്ള ഇടമാണ് Idukki എന്ന് പറയുന്നത്. നഗരസഭകൾ നോക്കുകയാണ് എങ്കിൽ Idukki യിൽ നഗരസഭയിൽ രണ്ടും UDFിനൊപ്പമാണ്. ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ 30-22 എന്നുള്ളതാണ് അവിടുത്തെ ഒരു കണക്ക്. ഈ തവണത്തെ കണക്ക് കൂട്ടലുകൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ശക്തമായ ഒരു മത്സരം നടക്കുന്നു എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, പ്രത്യേകിച്ച് പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതെല്ലാം തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കും. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ UDFന് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ ഒരു ജില്ലയാണ് Idukki. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്ഥിതി വ്യത്യസ്തമാണ്. അവിടെ LDF ആണ് മേൽക്കൈ നേടുന്നത്. പ്രത്യേകിച്ച് പഞ്ചായത്തുകളുടെ കാര്യത്തിൽ, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലും LDF ആണ് അല്ലെങ്കിൽ ഭരണം നടത്തിയിരുന്നത്. എന്നാൽ നഗരസഭയിലേക്ക് എത്തുമ്പോൾ തൊടുപുഴ നഗരസഭ UDF ആണ് വിജയിച്ചതെങ്കിൽ പോലും അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പിന്തുണയോടുകൂടിയ ഭരണം LDF പിടിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ അവസാന ഒരു വർഷം മാത്രമാണ് UDF അവരുടെ അകത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് വീണ്ടും തൊടുപുഴ നഗരസഭയുടെ ഭരണം തിരിച്ചു പിടിക്കാൻ UDFന് കഴിഞ്ഞത്. കട്ടപ്പന നഗരസഭയിൽ UDFന് വ്യക്തമായ മുൻതൂക്കം അല്ലെങ്കിൽ മേൽക്കൈയുള്ള ഒരു മേഖലയാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും നഗരസഭയിൽ UDFന് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തുകളിലും ശക്തമായ മത്സരം നടക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ 29 ഗ്രാമപഞ്ചായത്തുകളിൽ LDFന് വിജയം നേടാൻ കഴിഞ്ഞിരുന്നു. UDFന് 21ഇടത്താണ് വിജയം നേടാൻ കഴിഞ്ഞത്. ഒരിടത്ത് UDFന് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും അവിടെ BJPയുടെ BJP അംഗമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആയത്.
ശ്രദ്ധിക്കുക, ഗ്രാമപഞ്ചായത്ത് ROമാർ ശ്രദ്ധിക്കുക. ഗ്രാമപഞ്ചായത്തിന്റെ ROമാർ മുകളിൽ ടെന്റിന്റെ റൂമിലേക്ക് അടിയന്തരമായി എത്തിച്ചേരുക.
കാരണം അവിടെ UDFിൽ നിന്ന് വനിതകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം BJPക്ക് ലഭിച്ചത്. അങ്ങനെയാണ് നിലവിൽ ഒരു പാറ്റേൺ.
ഗ്രാമപഞ്ചായത്ത് ROമാർ
പക്ഷേ ഇത്തവണ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് UDFനെ സംബന്ധിച്ച്.
മുകൾ നിലയിലുള്ള ടെന്റ് റൂമിൽ അടിയന്തരമായി എത്തിച്ചേരുക.
വിമതർ നിലവിൽ കട്ടപ്പന നഗരസഭയിൽ അടക്കമുണ്ട്. സ്ഥാനാർത്ഥി നിർണയം അവസാന ഘട്ടത്തിൽ മാത്രമാണ് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. പക്ഷേ LDF ആകട്ടെ വളരെ നേരത്തെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് ആദ്യഘട്ടത്തിൽ തന്നെ എത്തിയിരുന്നു. പക്ഷേ നമുക്കറിയാം, ഈ ഭരണവിരുദ്ധ വികാരം, പ്രാദേശികമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചായത്തുകളുടെ കഴിഞ്ഞ ടൈമിലെ പ്രവർത്തന മികവ് എന്നിവ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണവും അടക്കമുള്ള വിഷയങ്ങൾ, അത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ശക്തമായി ഉയർത്താൻ UDF ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തവണ ഏത് വിഷയങ്ങളൊക്കെയാണ് ഈ ഫലത്തെ സ്വാധീനിക്കുക എന്ന് തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ആരംഭിക്കാൻ ഇനി മിനിറ്റുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്.
ഇനി അല്പസമയം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. 7:36 ആയിരിക്കുന്നു. Idukki യെ സംബന്ധിച്ച് EM Augusthy അടക്കം ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഇത്തവണത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് വിട്ടുകൊടുക്കാൻ കഴിയില്ല ആർക്കും. വിട്ടുകൊടുത്താലുള്ള പ്രശ്നം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യുമ്പോൾ പുറകിലായി പോകും എന്നുള്ളതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ട്രെൻഡ് സെറ്ററായിട്ടുള്ള ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആര് മുൻപിൽ? കഴിഞ്ഞ തവണത്തെ അപ്രമാദിത്വം നിലനിർത്താൻ LDFന് കഴിയുമോ?